ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജൻ ജനറലായ വളരെ ആദരണീയായ മേരി പുന്നൻ ലൂക്കോസ്, അവർ നിയമസഭാംഗം ആദ്യമായി കേരളത്തിൽ, അന്ന് തിരുവിതാംകൂർ ആയിരിക്കണം, തിരുവിതാംകൂർ നിയമസഭ തന്നെയാണ്, തിരുക്കൊച്ചി ആയിട്ടില്ല, തിരുവിതാംകൂർ നിയമസഭയിലെ ആദ്യത്തെ വനിതാ അംഗവുമായിരുന്നു. അപ്പോൾ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് വിദേശത്തൊക്കെ ആയിരുന്നു ജോലി ചെയ്തിരുന്നതൊക്കെ. അവർ തിരികെ നാട്ടിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സിസേറിയൻ സർജറി, അതിന് സാങ്കേതികമായി സിസേറിയൻ സർജറി എന്നല്ലല്ലോ, അതിനെന്താ നല്ല സി സെക്ഷൻ അല്ലേ, എങ്ങനെയല്ലേ പറയാൻ നല്ലത് അല്ലേ, Caesarean surgery, C section surgery എന്നുള്ളതാണ് അത് നടക്കുന്നത്.
രണ്ടും പറ സിസേറിയൻ
അതും മുൻകൂട്ടി തയ്യാറെടുത്ത് അങ്ങനെ നടക്കുന്നതൊന്നുമല്ല അല്ലേ, വളരെ ആകസ്മിക, മറ്റൊരു പോംവഴിയില്ലാതെ നടക്കുന്നതല്ലേ അത്.
അല്ല. ഞാൻ ശരിക്കും ഈ പേര് വിചാരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ നാട്ടിൽ ഇപ്പോൾ ഈ വീടുകളിൽ പ്രസവം, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, രണ്ടാഴ്ച മുമ്പ് തന്നെ വീട്ടിൽ പ്രസവിച്ചിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പോയപ്പോൾ ഉണ്ടായൊരു സംഗതി ഉണ്ടായി.
ആ ആ അപേക്ഷിക്കും.
ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വീട്ടിൽ പ്രസവിച്ച് ഒരു കുഞ്ഞും അമ്മയും മരിച്ചുപോയി. തിരുവനന്തപുരത്ത് എന്ന് വെച്ചാൽ ചില ഇത് നമ്മൾ ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ അശാസ്ത്രീയമായ ചികിത്സയുടെ ഒരു പരിണിത ഫലമാണ്. അപ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ ഒരു കുഞ്ഞ് സിസേറിയൻ സെഷൻ വഴി ജനിച്ചു, ആദ്യത്തെ സിസേറിയൻ സെഷൻ. ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അതേ അച്ഛനമ്മമാർക്ക് 3 കുട്ടികളെ ജനിച്ച ഉടനെ നഷ്ടപ്പെട്ടു. അപ്പോൾ നാലാമത്തെ കുട്ടിയാണ് ഇദ്ദേഹം, മൈക്കേൽ ശബരിമുത്തു.
അതെ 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 അതെ,
അപ്പോൾ ഈ പ്രസവത്തിൽ ഈ ഇതിലും ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അപ്പോഴത്തെ അതുവരെയുള്ള. കാരണം ഇവിടെ അങ്ങനെ ഒരു സർജറി നടന്നിട്ടില്ല.
സക്സസ്ഫുൾ ആയിട്ട്.
നോർമൽ ഡെലിവറി നടന്നു കഴിഞ്ഞാൽ ഒരാളെ കിട്ടുള്ളൂ. അപ്പോൾ ഇവരെയൊക്കെ അല്ലാതെ സാധാരണ ഡെലിവറി നടന്നു കഴിഞ്ഞാൽ ഒരാളെ കിട്ടുള്ളൂ ഈ കേസിൽ.
നോർമൽ ഡെലിവറി അല്ല, അല്ലാതെ ഡെലിവറി ആണ് ഈ കേസിൽ.
അപ്പോൾ അടുത്തെന്ത് എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ടാണ് ഈ അച്ഛനമ്മമാരെ മേരി പുന്നൻ ലൂക്കോസ് പറഞ്ഞ് തൈക്കാട് അന്ന് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല.
തൈക്കാട് തന്നെയല്ലേ നമ്മുടെ തൈക്കാട്? ഇല്ല,
അതുകൊണ്ട് തന്നെ ഈ മറ്റേ ട്രോളിയൊക്കെ, 2 ട്രോളിയൊക്കെ ചേർത്തിട്ടിട്ട് ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ആൻറ്റിബയോട്ടിക് കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ് അന്ന് ഈ സിസേറിയൻ സെഷൻ നടത്തി ഇദ്ദേഹത്തെ പുറത്തെടുത്ത് രണ്ടുപേരും രക്ഷപ്പെട്ടു. അക്കാലത്ത് ഇദ്ദേഹം ഒരു മിറാക്കിൾ ബേബി ആയിരുന്നു. എന്നുവെച്ചാൽ ഇദ്ദേഹം ആദ്യത്തെ സർജറി വഴി പുറത്തിറങ്ങിയ ആളെ കാണാൻ ഈ തിരുവിതാംകൂറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് കാണുമായിരുന്നു.
ആളുകൾ കൂടി വന്നിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി നടന്നു. എന്ന് വെച്ചാൽ അത്രയും പ്രഷ്യസ് ബേബിയായിട്ട് ജനിച്ച ഒരാളാണ്.
അത് 100 വയസ്സ്, 100 വയസ്സെന്നാണ് ഞാൻ ധരിച്ചത്, 98 വയസ്സല്ലേ, 98 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്.
98 വയസ്സിൽ അദ്ദേഹം മരിച്ചുപോയി.
ചരിത്രത്തിൽ ആദ്യമായി സാങ്കേതികവിദ്യ വികസിക്കുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ ആദ്യമായി സിസേറിയൻ സർജറിയിലൂടെ ജനിച്ച കേരളത്തിൽ ജനിച്ച കുട്ടി ജീവിച്ചിരുന്നത് 98 വയസ്സാണ് എന്നുള്ളതാണ്. ലോകത്തിൻ്റെ മുന്നിൽ ശാസ്ത്രം വളർന്നത് അങ്ങനെയാണ്. ഡോക്ടർ പറഞ്ഞു ഇപ്പോഴും 3 ഇപ്പോഴും 3 പ്രസവങ്ങൾ അല്ലേ വീട്ടിൽ നടത്തിയത് അല്ലേ?
അല്ല, നമ്മുടെ ഈ അതെ, മൂന്നല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഇപ്പോൾ വീട്ടിൽ പ്രസവിച്ച ആൾക്കാരുടെ സംഗമം. ഞാനത് മുമ്പ് ഈ സംഗതി തന്നെ ഒരു രണ്ടാഴ്ച ഈ സംഗതി നടന്നപ്പോൾ തന്നെ എഴുതിയിരുന്നു. അത് ലോട്ടറി എടുക്കുന്ന പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ലോട്ടറി എടുക്കുന്ന അപൂർവം ആൾക്കാർക്ക് മാത്രമേ ലോട്ടറി അടിക്കുകയുള്ളൂ. അടിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പുറത്തറിയുള്ളൂ. ബാക്കിയൊക്കെ.